പരിശുദ്ധ ബാബ തിരുമേനി, അഭിവന്ദ്യരായ പിതാക്കന്മാരെ, പ്രിയമുള്ള കോറപ്പിസ്കോപ്പന്മാരെ, റമ്പാച്ചന്മാരെ, സ്നേഹനിധികളായ വൈദിക ശ്രേഷ്ഠരെ, വൈദിക സെമിനാരി വിദ്യാർത്ഥികളെ, ഈ പെരുന്നാളിൽ പങ്കെടുക്കുന്ന പ്രിയപ്പെട്ടവരെ, MALANKARA ORTHODOX സുറിയാനി സഭയുടെ ചരിത്രത്തിൽ വിശുദ്ധിയുടെയും സാന്നിധ്യത്തിൻ്റെയും ക്രിയാത്മകതയുടെയും സർഗവീക്ഷണത്തിൻ്റെയും ആഴമായ അടയാളപ്പെടുത്തൽ നടത്തിയ പരിശുദ്ധ സഭയുടെ ആറാം കാതോലിക്ക, മലങ്കര സഭയുടെ സൂര്യ തേജസ് പരിശുദ്ധനായ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് ദ്വിതീയൻ ബാബ തിരുമേനിയുടെ കാലത്തിന് മായ്ച്ചു കളയുവാൻ കഴിയാത്ത ഓർമ്മകളുടെ തീരങ്ങളിലാണ് നാം ഈ സന്ധിയിൽ ആയിരിക്കുന്നത്. മലങ്കര സഭയിൽ ദർശനങ്ങളുടെ പെരുമഴക്കാലം സൃഷ്ടിച്ച മലങ്കരയുടെ മഹാനായ കാതോലിക്ക ബാബ തിരുമേനിയെ അനുസ്മരിക്കുവാൻ പരിശ്രമിക്കുമ്പോൾ വിശുദ്ധ വേദഗ്രന്ഥത്തിൽ നിന്ന് എൻ്റെ മനസ്സിലേക്ക് ഓടി ഓടിയെത്തുന്നത് പരിശുദ്ധ സഭയുടെ പൗരസ്തുതനായ പൗലോസ് ശ്ലീഹായുടെ കൊലോസിയ സഭകളോ സഭയോടുള്ള ഓർമ്മപ്പെടുത്തലാണ്. പരിശുദ്ധനായ പൗലോസ് ശ്ലീഹ കൊലോസ്യർക്ക് എന്ന ലേഖനത്തിൻ്റെ മൂന്നാം അധ്യായത്തിൻ്റെ ഒന്ന് രണ്ട് വാക്യങ്ങളിൽ ഇപ്രകാരം ഓർമ്മിപ്പിക്കുന്നു: ഉയരത്തിൽ ഉള്ളത് അന്വേഷിപ്പീൻ, ഭൂമിയിലുള്ളതല്ല ഉയരത്തിലുള്ളത് ചിന്തിപ്പീൻ. ഉയരത്തിലുള്ളത് അന്വേഷിപ്പീൻ, ഭൂമിയിലുള്ളതല്ല ഉയരത്തിലുള്ളത് ചിന്തിപ്പീൻ എന്ന് കൊലോസിയ സഭയോട് പൗലോസ് ശ്ലീഹ ഓർമ്മിപ്പിക്കുകയാണ്. ചിന്തകളെയും ആലോചനകളെയും സ്വർഗീയമായ ഉയരത്തോട് ബന്ധിപ്പിച്ച് കാലത്തിന് മായ്ച്ചു കളയുവാൻ കഴിയാത്ത ചിന്തകളുടെ ഉയരവും ആലോചനകളുടെ ഉയരവും നൽകി മലങ്കര സഭയുടെ ചരിത്രത്തെ വളരെ വിശാല ബോധ്യങ്ങളിലേക്ക് നയിച്ച അനുഗ്രഹീതനായ ഒരു ബാബാ തിരുമേനിയുടെ ഓർമ്മയിലേക്ക് നമ്മൾ എത്തുകയാണ്. ആ വലിയ ജീവിതത്തെ അനുസ്മരിക്കുവാൻ തക്കവണ്ണം അർത്ഥമില്ലാത്ത കൂട്ടിക്കെട്ടലുകൾ അനിവാര്യമല്ല എന്ന് നമുക്കറിയാം. വിശേഷണങ്ങളുടെ അതിപ്രസരങ്ങൾ തീർത്തും അനിവാര്യമല്ല എന്ന് നമുക്കറിയാം. കൃത്രിമമായ ജീവചരിത്ര നിർമ്മിതികളും അവിടെ അനിവാര്യമല്ല എന്ന് നമുക്കറിയാം. അത് മലങ്കര സഭ എന്ന കാലത്തിൽ വല്ലാതെ ആ ആലോചനകളുടെയും ആ ചിന്തകളുടെയും ഉയരം ഇങ്ങനെ ആഴത്തിൽ കോറിയിട്ടിരിക്കുകയാണ്. ആ ഓർമ്മകൾക്ക് മുമ്പിലാണ് ഈ സന്ധ്യയിൽ നാം നിൽക്കുകയും പ്രണമിക്കുകയും മധ്യസ്ഥത യാചിക്കുകയും ചെയ്യുന്നത്.
നടന്നു തുടങ്ങിയ ഒരാളും നടന്ന് നീങ്ങാത്ത ഒരാളും തമ്മിലുള്ള ദൂരം എന്താവും? അത് അയാൾ യാത്ര ചെയ്ത യാത്രയുടെ ദൂരം മാത്രമാണോ? അയാൾ സഞ്ചരിച്ച സഞ്ചാരത്തിന്റെ ദൂരം മാത്രമാണോ? അല്ല എന്ന അല്ല എന്നാണ് പണ്ഡിത മതം. അതൊരനുഭവത്തിന്റെ ദൂരം കൂടിയാണ്. പരിശുദ്ധനായ മാത്യൂസ് ദ്വിതീയൻ ബാബാ തിരുമേനിയുടെ സഞ്ചാരപഥങ്ങൾ മലങ്കര സഭയുടെ ചരിത്രത്തിലും മലങ്കര സഭയുടെ ചരിത്രത്തെ സസൂക്ഷ്മം വീതിക്കുന്ന ഏതൊരു ആളുകളുടെ ബോധ്യ തലങ്ങളിലും വിരിയിക്കുന്നത് ഈ സഞ്ചാരത്തിന്റെ ബോധ്യവും ഒപ്പം സ്നേഹപൂർവമായ ഒരു ഓർമ്മപ്പെടുത്തലുമാണ്. അണിയുന്ന പാതുകങ്ങളിലല്ല, ഉറപ്പിക്കുന്ന ചുവടുകളിലാണ് ലക്ഷ്യം ചുംബിക്കുക എന്ന മഹത്തായ ബോധ്യങ്ങളുടെ ഉറപ്പിക്കൽ. അണിയുന്ന പാതുകങ്ങളിലല്ല, ഉറപ്പിക്കുന്ന ചുവടുകളിലും ചുവടുവെപ്പുകളിലുമാണ് ലക്ഷ്യം ചുംബിക്കുക എന്ന ആ ബോധ്യം നമ്മെ വളരെ സ്നേഹബോധ്യത്തോടെ ഓർമ്മിപ്പിക്കുന്നു. സങ്കീർണമാകാതെ സൗന്ദര്യമാകുന്ന ഒരു ജീവിതത്തെപ്പറ്റി, സങ്കീർണമാകാതെ സൗന്ദര്യമാകുന്ന ഒരു അനുഗ്രഹീതമായ ജീവിതത്തെപ്പറ്റി ഈ അനുഗ്രഹീതമായ ജീവിതം നമ്മോട് സംവേദിക്കുന്നു. വിശാലമായ തലങ്ങളിൽ പടർന്നു പന്തലിച്ച മലങ്കര സഭയുടെ ഭാഗ്യവാനായ ആറാം കാതോലിക്ക ബാബ തിരുമേനി അനുസ്മരിക്കുമ്പോൾ മൂന്ന് ചെറിയ തലങ്ങളിലേക്ക് അതിനെ ഞാൻ കൊണ്ടുവരുവാൻ സമയത്തിന്റെ നിർബന്ധം ഒന്നുകൊണ്ട് മാത്രം പരിശ്രമിക്കുകയാണ്. ഒന്നാമതായി പരിശുദ്ധ മാത്യൂസ് ദ്വിതീയൻ ബാബ തിരുമേനിയുടെ ചിന്തകളുടെ ഉയരവും ആഴങ്ങളുടെ ഉയരവും അന്വേഷണങ്ങളുടെ ഉയരവും കണ്ടുപിടിക്കുമ്പോൾ എന്തായിരുന്നു ആ ഉയരത്തിന്റെ പ്രത്യേകത? നമ്മളൊക്കെ ചെറിയ ചിന്തകൾ കൊണ്ടും അസ്വസ്ഥമായ ചിന്തകൾ കൊണ്ടും നമ്മുടെ ആലോചനകളുടെ ചെറിയ മനുഷ്യരായി മാറുന്ന കാലഘട്ടത്തിൽ എന്തായിരുന്നു ആ ഉയരത്തിന്റെ ചേതോവികാരം? എന്തായിരുന്നു ആ ഉയരം നമുക്ക് നൽകിയ സൗഭാഗ്യം? ഒന്നാമതായി ആ ജീവിതത്തെ ഓർമ്മിക്കുവാൻ ശ്രമിക്കുമ്പോൾ വ്രതങ്ങളാൽ കരുപ്പിടിപ്പിച്ച ഒരു ജീവിതമായിരുന്നു മലങ്കര സഭയുടെ ഭാഗ്യവാനും പുണ്യവാനും പരിശുദ്ധനുമായ മാത്യൂസ് ദ്വിതീയൻ ബാബാ തിരുമേനിയുടേത്. A life shaped by vows. വ്രതങ്ങളാൽ കരുപ്പിടിപ്പിച്ച ഒരു അനുഗ്രഹീതമായ ജീവിതം. ഇങ്ങനെ ഞാൻ വായിച്ചു കേട്ടിട്ടുണ്ട്, വായിച്ചു മനസ്സിലാക്കിയിട്ടുണ്ട്. വ്രതങ്ങളും വ്രണങ്ങളും കൊണ്ടാണ് വ്രതരുടെ വിശുദ്ധി പൂത്തുലയുന്നതെന്ന്. വ്രണങ്ങളും വ്രതങ്ങളും കൊണ്ടാണ് വിശുദ്ധരുടെ വ്രതരുടെ വിശുദ്ധി പൂത്തുലയുന്നതെന്ന്.
പരിശുദ്ധനായ മാത്യൂസ് ദ്വിതീയൻ ബാബാ തിരുമേനിയുടെ മുമ്പിൽ അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ ഗുരുവായ പുത്തങ്കാവിൽ കൊച്ചു തിരുമേനി ഓതിക്കൊടുത്ത ഒരു ഗുരുമന്ത്രമുണ്ട്. നീ ഒന്നുമല്ലെന്നൊരു ബോധം സദാ നിന്നെ ഭരിക്കുമ്പോ നിന്റെ യാത്രകളിൽ നീ കരുവി കൈവരിക്കുന്ന പ്രകാശബോധത്തെപ്പറ്റി നീ തിരിച്ചറിയും. ഒന്നുമില്ല എന്നൊരു ബോധത്തിലേക്ക് ഒരാൾക്ക് വെറുതെ അങ്ങ് വളരുവാൻ കഴിയില്ല. ഒന്നുമല്ലെന്നൊരു ബോധം ഒരാൾക്ക് വെറുതെ അങ്ങ് സൃഷ്ടിക്കുവാൻ കഴിയില്ല. അത് ദൈവിക ബോധത്തിന്റെ വ്രതാനുഷ്ഠാനങ്ങളുടെ ഫലശുദ്ധിയാണ് എന്ന് നാം തിരിച്ചറിയണം. ഈ ചിന്ത നമ്മുടെ പല കഥയില്ലായ്മകൾക്കും നേരെയുള്ള പ്രവാചക ശബ്ദം കൂടിയെന്ന് നാം തിരിച്ചറിയണം. അവരനെ നിയന്ത്രിക്കുവാൻ മാത്രമുള്ള താല്പര്യങ്ങളുടെ മധ്യേ നമ്മുടെ ശുശ്രൂഷാ സരണികൾ ചുരുങ്ങിപ്പോകുമ്പോൾ എവിടെയാണ് നാം സ്വയം നിയന്ത്രിക്കപ്പെടുക? എങ്ങനെയാണ് നാം സ്വയം നിയന്ത്രിക്കപ്പെടുക? നിയന്ത്രിക്കപ്പെടാതെ ഓടുന്ന എല്ലാ വാഹനങ്ങളും അപകടങ്ങൾ വിതച്ചുകൊണ്ടിരിക്കും എന്ന സത്യം നാം എങ്ങനെയാണ് തിരിച്ചറിയുക? ആ തിരിച്ചറിവാണ് മാത്യൂസ് ദ്വിതീയൻ എന്ന ബാബാ തിരുമേനിയുടെ ജീവിതം എന്ന പാഠപുസ്തകം. ചക്കക്കൂട്ടാനും കാന്താരി ചമ്മന്തിയും ബജറാക്കഞ്ഞിയും ചുക്കുകപ്പിയും കൊണ്ട് സൃഷ്ടിച്ചൊരു വിസ്മയ ജീവിതം. ആ വിസ്മയ ജീവിതത്തിൽ നിന്ന് ഉയരുന്ന വ്രതങ്ങളുടെ വിശുദ്ധി, വ്രതങ്ങളുടെ പുണ്യ പുണ്യം, ഒരു സന്യാസിയുടെ ജീവിതം, കൈക്കോട്ടുകൾ കൊണ്ട് വെളിച്ചം പകർന്ന ഒരു ജീവിതത്തിന്റെ സൗന്ദര്യം, ജീവിതത്തിന്റെ എല്ലാ പരിമിതികളെയും ഭയത്തിന്റെയും ആശങ്കകളുടെയും തള്ളിക്കയറ്റങ്ങളെയും അതിജീവിച്ച അതിസുന്ദരമായ ഒരു ജീവിതം. അതാണ് പരിശുദ്ധനായ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് ദ്വിതീയൻ ബാബാ തിരുമേനിയുടെ ജീവിത ദർശനം. അതെന്തുകൊണ്ടാണ് ഒരു വൃതന്, എന്തുകൊണ്ടാണ് ഒരു സമർപ്പിതന് അത് സാധിക്കുക? ഇങ്ങനെ ഞാൻ വായിച്ചിട്ടുണ്ട്, Resurrection is a daily celebration over fear. ഉത്ഥാനം, ഉദ്ധിതൻ, ഉദ്ധിതന്റെ സാന്നിധ്യം. Resurrection is a daily celebration over fear. ഭയത്തിന്മേൽ, ജീവിതത്തിന്റെ സങ്കീർണതയുടെ മേൽ, ജീവിതത്തിന്റെ ആശങ്കകളുടെ മേൽ, ജീവിതത്തിന്റെ തിരിച്ചടിയുടെ മുമ്പിൽ, ബജറാക്കഞ്ഞിയുടെയും കാന്താരി ചമ്മന്തിയുടെയും ചുക്കുവെള്ളത്തിന്റെയും മുമ്പിൽ ജീവിതത്തിന്റെ അർത്ഥം, നിറം, ചാരുത, ജീവിതത്തിന്റെ ലക്ഷ്യം, ബോധ്യം ഇവയൊക്കെ തിരിച്ചറിയാൻ കഴിഞ്ഞ ഒരു അനുഗ്രഹീയവും ധന്യവും ചടുലവുമായ ജീവിതം. വ്രതങ്ങൾ കരുപ്പിടിപ്പിച്ചൊരു ജീവിതത്തിന് മൂന്ന് സദ്ഗുണങ്ങളെ നമുക്ക് പരിചയപ്പെടുത്താനുണ്ട്. ഒന്ന്, അത് സചേതനമായ ഒരു ജീവിതമാണ്. രണ്ടതൊരു ചൈതന്യപൂർണമായ ജീവിതമാണ്. മൂന്നതൊരു പ്രകാശപൂർണമായ ജീവിതമാണ്. ഒരു സചേതനവും ചൈതന്യപൂർണവും പ്രകാശപൂർണവുമായ ജീവിതത്തെയാണ് സൂര്യ തേജസ് എന്ന് നാം വിളിച്ചത്.
ആ സചേതനവും ചൈതന്യവും പ്രകാശപൂർണമായ ജീവിതത്തെ നോക്കി മലങ്കര സഭ സധൈര്യം വിളിച്ചു, ഇത് മലങ്കര സഭയുടെ സൂര്യ തേജസ്സാണ് എന്ന്. അത് വ്രതങ്ങളുടെ പുണ്യത്തിൽ നിന്ന് ഉയർന്നുപൊങ്ങിയ, വ്രതങ്ങളുടെ ബോധ്യങ്ങളിൽ നിന്ന് ഉയർന്നു പൊങ്ങിയ അനുഗ്രഹീതമായ ജീവിതമാണ്. ഒരു സെൻകവിത ഞാൻ വായിച്ചിട്ടുണ്ട്. ഒരാൾക്ക് സൂര്യബോധ്യങ്ങൾ ലഭിക്കണമെങ്കിൽ തന്റെ ഹസ്തതലത്തെ തലത്തിനുള്ളിൽ പ്രപഞ്ചത്തെ ഒതുക്കി നിർത്തുവാൻ കഴിയണം. തന്റെ ഹസ്തതലത്തിൽ പ്രപഞ്ചത്തെ ഒതുക്കി നിർത്തിയ മാത്യൂസ് ദ്വിതീയൻ ബാബ തിരുമേനി ബന്ധങ്ങളുടെ കാലത്തായാലും രാഷ്ട്രീയ ബോധ്യങ്ങളുടെ കാര്യങ്ങളായാലും സ്ഥാപന ബോധ്യങ്ങളുടെ കാര്യങ്ങളായാലും മലങ്കര സഭയുടെ സ്വാതന്ത്ര്യ ബോധ കാര്യങ്ങളിലായാലും മലങ്കര സഭയുടെ സമാധാനത്തെ പറ്റിയുള്ള ഉന്നത ബോധ്യങ്ങളുടെ നടുവിലും തന്റെ ഹസ്തതലത്തിൽ ഈ പ്രപഞ്ചത്തെ ഒതുക്കി നിർത്തുവാൻ കഴിഞ്ഞ അനുഗ്രഹീതമായ ഒരു ജീവിതം. ആ വ്രതമാണ് ഒരാളുടെ ജീവിതത്തിന്റെ കൺട്രോൾ എന്ന് പറയുന്നത്. പലപ്പോഴും ആധുനിക സഭാ ശുശ്രൂഷ, ആധുനിക സഭാ സ്നേഹികൾ ക്ഷുഭിത മനസ്സുകൾക്ക് ഉടമകളാണ്, നിഷേധാത്മക ചിന്തകൾക്ക് ഉടമകളാണ്, ആന്റി ഹീറോയിസത്തിന്റെ വക്താക്കളാണ്. അവരാണ് ഇന്ന് സ്വയം സഭാസ്നേഹികൾ എന്നറിയപ്പെടുകയും അവിടെ സഭാസ്നേഹം പൂത്തുലയും കഴിയുമ്പോ മാത്യൂസ് ദ്വിതീയൻ ബാബാ തിരുമേനി കരുപ്പിടിപ്പിച്ച ജീവിതവും ജീവിത ദർശനവും അതെന്താവും? ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, keep your fears yourself but share your courage with others. Keep your fears yourself. നമ്മുടെ സങ്കടങ്ങൾ നമ്മുടെ സങ്കടങ്ങളായി തീരട്ടെ. എന്തിനാണ് നമ്മുടെ മുമ്പിലിരിക്കുന്ന ആളുകളെ നാം ഭയപ്പെടുത്തുന്നത്? But share your courage with others. നാം ധൈര്യം പകരേണ്ടവരാണ്, ധൈര്യം പകർന്നു നൽകേണ്ടതാണ്. അത് നമ്മുടെ സഭാ ശുശ്രൂഷയ്ക്ക് പുതിയ ഭാവം, പുതിയ ദർശനം, പുതിയ കരുത്ത്, പുതിയ അനുഭവങ്ങൾ ഇവയൊക്കെ നൽകിത്തരും എന്നതിന് യാതൊരു സംശയവുമില്ല. ഞാൻ ആദ്യ ഭാഗം അവസാനിപ്പിക്കട്ടെ. വ്രതങ്ങളാൽ പൂത്തുലയപ്പെട്ട, വ്രതങ്ങളാൽ നിർമ്മിക്കപ്പെട്ട അനുഗ്രഹീതമായ ജീവിതത്തിന്റെ ചിന്തകൾക്കൊരു ഉയരമുണ്ടായിരുന്നു. അത് ഉയരമുള്ള ദൈവവുമായുള്ള ബന്ധത്തിൽ നിന്ന് ചിന്തിച്ച ഉയരം, ആലോചനകളുടെ ഉയരം മലങ്കര സഭയുടെ ചരിത്രത്തെ ചലനാത്മകമാക്കി മാറ്റി. മലങ്കര സഭയുടെ ചരിത്രത്തെ അടയാളപ്പെടുത്തുന്ന സുന്ദര സൂക്ഷ്മ ബോധങ്ങളുടെ തലമായി ചരിത്രമായത് മാറ്റി എഴുതി. രണ്ടാമതായി, വീക്ഷണങ്ങളുടെ നിറക്കൂട്ടുണ്ടായിരുന്ന ഒരു ജീവിതമായിരുന്നു അത്. A prism of visions. വീക്ഷണങ്ങളുടെ നിറക്കൂട്ടുണ്ടായിരുന്ന അനു അനുഗ്രഹീതമായ ജീവിതം. മാത്യൂസ് ദ്വിതീയൻ ബാബാ തിരുമേനിയുടെ ജീവചരിത്രം എഴുതിയ ജീവചരിത്രകാരന്മാരുടെ ഭാഷയിൽ പെരുമീൻ ഉദിച്ചുയരുന്നത് പോലെ ആശയങ്ങൾ ഉയർന്നു പൊങ്ങിയ ഒരു ജീവിതമാണ് മാത്യൂസ് ദ്വിതീയൻ ബാബാ തിരുമേനിയുടേത്. അത് ജീവചരിത്രകാരന്മാർ നമ്മെ ഓർമ്മിപ്പിക്കുന്നു.
ആ പരിശുദ്ധ പിതാവുമായി നടത്തിയ ഒരു അഭിമുഖത്തിൽ ഇങ്ങനെ ആശയങ്ങളുടെ നിലയ്ക്കാത്ത മലവെള്ളപ്പേച്ചിൽ കണ്ടുകൊണ്ട് അവർ തന്നെ ചോദിച്ചു, എന്താണ് ഇതിന്റെ കാരണം? രണ്ട് ഉത്തരങ്ങളെ ആ പുത ആ പുണ്യപിതാവ് നൽകിയുള്ളൂ. Sincere and a great efforts leads to visions. Sincerity and the great efforts leads to visions. ദർശനങ്ങളുടെ അടിസ്ഥാനപരമായ തലം ഒരാൾ അയാളോട് തന്നെ പുലർത്തുന്ന സത്യസന്ധതയാണ്. അയാൾ അയാളുടെ സമൂഹത്തോട് പുലർത്തുന്ന സത്യസന്ധതയാണ്. അയാൾ അയാൾ ഏറ്റെടുക്കുന്ന ദൗത്യങ്ങളോട് പൂർത്തീകരിക്കുന്ന സത്യസന്ധതയാണ്. അതിനുവേണ്ടി നടത്തുന്ന മഹത്തായ ത്യാഗവും മഹത്തായ സമീപനവുമാണ് ഒരാളുടെ ജീവിതത്തെ വൈബ്രന്റാക്കി മാറ്റുന്നത്. മാത്യൂസ് ദ്വിതീയൻ ബാബാ തിരുമേനിയുടെ ജീവിതത്തിന് ഒരു വിജയ മന്ത്രമുണ്ടായിരുന്നു. അതിങ്ങനെയാണ്: കൃപയിൽ ആരംഭിച്ച് കൃപയിൽ തുടർന്ന് കൃപയിൽ അവസാനിക്കുന്ന ഒരു ജീവിതം. കൃപയിൽ ആരംഭിച്ച് കൃപയിൽ ആശ്രയിച്ച് കൃപയിൽ അവസാനിക്കുന്ന ഒരു ജീവിതം. ഇതത്രേ മാത്യൂസ് ദ്വിതീയൻ ബാബ തിരുമേനിയുടെ വേദശാസ്ത്രം. ദർശനങ്ങളുടെ പെരുമഴക്കാലം എണ്ണി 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 പറയാൻ സമയമില്ല. മലങ്കര സഭയ്ക്ക് സെക്രട്ടേറിയറ്റ് എന്ന സ്വപ്നം, വിവിധ തലത്തിലുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ പറ്റിയുള്ള സ്വപ്നം, സഭയ്ക്കായി ഒരു ബൈബിൾ കോളേജ് എന്ന മഹത്തായ സ്വപ്നം, എഞ്ചിനീയറിംഗ് വിദ്യാഭ്യാസത്തിന്റെ അനന്ത സാധ്യത പ്രയോജനപ്പെടുത്തുന്ന സ്വപ്നം, ആശ്രമ പ്രസ്ഥാനങ്ങളെ പറ്റിയുള്ള സ്വപ്നം, പുതിയ സ്ഥലങ്ങളും പുതിയ ഇടങ്ങളും നിർമ്മിക്കുന്ന സ്വപ്നം, വൊക്കേഷണൽ വിദ്യാഭ്യാസ സാധ്യതകൾ പരിചയപ്പെടുത്താനുള്ള സ്വപ്നം, നേഴ്സിംഗ് വിദ്യാഭ്യാസ മേഖലയെ പറ്റിയുള്ള സ്വപ്നം, സഭയ്ക്ക് വേണ്ടി ഉത്തരേന്ത്യയിൽ ഒരു സെമിനാരി തുടങ്ങുക എന്ന സ്വപ്നം, അങ്ങനെ നിരവധി നിരവധി സ്വപ്ന പദ്ധതികളുടെ പ്രണയിതാവായിരുന്നു മാത്യൂസ് ദ്വിതീയൻ ബാവ എന്ന് ചരിത്രം അടയാളപ്പെടുത്തുന്നു. വഴി ദൈവത്തിൻ്റെതാണ്, യാത്രക്കാർ മാത്രമാണ് നാം. വഴി ദൈവത്തിൻ്റെതാണ്, യാത്രക്കാർ മാത്രമാണ് നാം. ജീവിതം എവിടെയെങ്കിലും തമ്പടിക്കാനുള്ളതല്ല, അത് സഞ്ചരിക്കാനുള്ളതാണ്. ജീവിതം എവിടെയെങ്കിലും നിശ്ചലമാകാനുള്ളതല്ല, അത് സഞ്ചരിക്കുവാനുണ്ട്. ആ സഞ്ചാരത്തിന്റെ രേഖയാണ് ഒരു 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 വ്യാഴവട്ടക്കാലം മലങ്കര സഭയുടെ കാതോലിക്കയായി നടത്തിയ സഞ്ചാരത്തിന്റെ ചരിത്രമാണ് ആറാം കാതോലിക്ക ബാബാ തിരുമേനിയുടെ സഞ്ചാരം. ആ സഞ്ചാരമാണ് സഭയുടെ വളർച്ച, ആ സഞ്ചാരമാണ് സഭയുടെ അടയാളപ്പെടുത്തൽ. ബലിവേദികളിൽ നിന്ന് ബലിവേദിയിലേക്കുള്ള ഒരു സഞ്ചാരങ്ങൾ മാത്രമല്ല, ചില ആശയങ്ങളുടെ പെരുമ പെരുമഴക്കാലത്തിനായി, ചില ആശയങ്ങളുടെ പെരുമഴക്കാലത്തിനായി കാത്തിരിക്കുന്ന ഒരു കാലഘട്ടം. നമ്മുടെ കാഴ്ചകൾ ഉൾക്കാഴ്ചകളാകുമ്പോ വിശ്വാസത്തിന്റെ തീരമണയുന്നു. ആ വിശ്വാസത്തിന്റെ തീരത്ത് നിന്ന് ദൗത്യത്തിന്റെ സുന്ദര സൂര്യശോഭകൾ പിറക്കുന്നു. ആ ഒരു ബോധ്യത്തിലൂടെ മുന്നേറുവാൻ ഈ അനുഗ്രഹീതനായ പിതാവിന്റെ ജീവിതം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. വൈദിക സെമിനാരി കാലഘട്ടത്തിൽ ഗുരു ഗുരുമുഖത്ത് നിന്ന് പഠിച്ചു മറന്നുപോയ പൗലോസിന്റെ വേദശാസ്ത്രം, the Pauline theology, നമ്മെ ഓർമ്മിപ്പിക്കുന്നു. തന്നിലെ ഓരോ മുറിവും ക്രിസ്തുവിന്റെ ഉയർത്തെഴുന്നേൽപ്പിന്റെ ദർശനവും ജീവന്റെ തുടിപ്പുമാകുന്നു.
തന്നിലെ ഓരോ മുറിവും ക്രിസ്തുവിന്റെ ഉയർത്തെഴുന്നേൽപ്പിന്റെ ഒരുക്കവും ജീവന്റെ തുടിപ്പുമാകുമെന്ന പൗലോസിന്റെ വേദശാസ്ത്രം. നടന്നു തീർത്ത വഴികൾ. ഒരു പിതാവിന്റെ നടപ്പ് എന്ന് പറയുന്നത് അതൊരു ബയോളജിക്കൽ ആക്ടിവിറ്റിയായി മാത്രം കാണുവാൻ നമുക്ക് കഴിയില്ല. നടപ്പ് അതിലൊരു വഴിയും ഒരനുഭവവുമുണ്ട്. It's a way and experience. ഇത് രണ്ടും കൂടെ ചേരുമ്പോഴാണ് ക്രിസ്തുവിലൂടെയുള്ള, ക്രിസ്തുവിനോടൊപ്പമുള്ള ആ അനുഗ്രഹീതമായ ജീവിതത്തിന്റെ സാധ്യതകൾ മലങ്കര സഭയുടെ ചരിത്രത്തിൽ ഇങ്ങനെ ഇങ്ങനെ വെള്ളി വെളിച്ചമായി നിറഞ്ഞു നിൽക്കുന്നത്, അതൊരു കുലപർവ്വതം കണക്കെ ഇങ്ങനെ ഉയർന്നു നിൽക്കുന്നത്. കവി പാടി, ആഴമേറും നിൻ മനസം മനസാം ആഴിയിൽ ഞങ്ങളാകവേ, ആഴണം വാഴണം നിത്യം, വാഴണം വാഴണം സുഖം. ഈ കവിയുടെ ഭാവനയാണ്. ആഴമേറും നിൻ മനസ്സിൻ ആഴിയിൽ ഞങ്ങളാകവേ, ആഴണം വാഴണം നിത്യം, വാഴണം വാഴണം സുഖം. അങ്ങനെ തന്റെ രക്ഷകന്റെ ഉയരബോധ്യങ്ങളിലേക്ക് തന്റെ ചിന്തകളെ നിർഗമിച്ച, തന്റെ ചിന്തകളെ ഉയർത്തിയ ആ പിതാവ്, ആ ആഴത്തിൽ തന്നെ ലയിപ്പിച്ച ആ പിതാവ് മലങ്കര സഭയുടെ സൂര്യതേജസ്സായി രൂപപ്പെട്ടു. Two things defines you. Your patience when you you have nothing. ഓതറയിൽ ഒന്നുമില്ലായ്മയുടെ കാലത്തിൽ അത് മാത്യൂസ് അച്ഛൻ പ്രൂവ് ചെയ്തു. Your patience when you have nothing. Your attitude when you have everything. Malankara സഭയുടെ കാതോലിക്കയായപ്പോൾ മാത്യൂസ് ദ്വിതീയൻ ബാവ അത് പ്രൂവ് ചെയ്തു. ഒന്നുമില്ലായ്മയുടെ ഓതറ കാലഘട്ടത്തിൽ മാത്യൂസ് അച്ഛന് ചിലത് പ്രൂവ് ചെയ്യാനുണ്ടായിരുന്നു. മലങ്കര മെത്രാപ്പൊലിത്ത എന്ന ഉന്നത ശൃംഗങ്ങളിൽ മാത്യൂസ് ദ്വിതീയൻ ബാവായിക്കും ചിലത് പ്രൂവ് ചെയ്യാനുണ്ടായിരുന്നു. കാരണം ആ ജീവിതം നമുക്ക് നേരെ തിരിച്ചിട്ടത് the prism of visions, വീക്ഷണങ്ങളുടെ വലിയ രസക്കൂട്ടുകളാണ് മലങ്കര സഭയ്ക്ക് നൽകിയത്. മൂന്നാമത് ഒന്നുകൂടെ പറഞ്ഞ് ഞാൻ എൻ്റെ വാക്കുകൾ ഇവിടെ, ഈ അനുസ്മരണ പ്രഭാഷണം ഇവിടെ അവസാനിപ്പിക്കാം. മൂന്നാമത്, വിനയത്താൽ വിപ്ലവങ്ങൾ സൃഷ്ടിച്ചൊരു ജീവിതമായിരുന്നു. Revolutionary of humility. വിനയവും വിപ്ലവവും ചേർന്നു പോകുമോ? അത് കടലും കടലാഴിയും പോലെ ആയിത്തീരുമോ? ഇതിങ്ങനെ ചേർത്ത് വെക്കാൻ പറ്റുന്ന രണ്ട് പദങ്ങളാണോ? ഈ വിനയം നമുക്കിപ്പോ സീസണലായി മാറുന്നു എന്ന ദുരന്തമുണ്ട്. വിനയം ചില എലക്ഷൻ കാലഘട്ടത്തെ നേരിടുവാനുള്ള സീസണൽ ആക്ടിവിറ്റിയായി മാറുന്ന ദുരന്തങ്ങളുടെ നടുവിലാണ് നാം ജീവിക്കുന്നത്. കൃത്രിമത്വത്തിന്റെ അടിമത്തത്തിലാണ് ഇന്നത്തെ പല വിനയന്മാരും. പക്ഷെ വിനയത്തെ ഒരു ശരീരബോധ്യമായി മാറ്റുവാൻ, ഉടലിലും ഉണ്മ ഉണ്മയിലും വിനയം ആവാഹിക്കുവാൻ നമ്മെ പഠിപ്പിച്ച ഒരനുഗ്രഹീതനായ പിതാവാണ്. വിനയം ഒരടവ് നയമല്ല, വിനയം പരാജിതന്റെ ആയുധമല്ല, വിനയം അവസരവാദിയുടെ ആയുധവുമല്ല. മറിച്ച് അത് നമ്മുടെ കർത്താവിന്റെ ഭാവം തന്നെയാണ്.
അത് നമ്മുടെ ക്രിസ്തുവിന്റെ ഭാവം തന്നെയാണ്, നമ്മുടെ രക്ഷകന്റെ ഭാവം തന്നെയാണ്. അതുകൊണ്ട് ആ വിനയം ഉടലിലും ഉണ്മയിലും ഉണ്ടാവണം. മാത്യൂസ് ദ്വിതീയൻ ബാബാ തിരുമേനിയുടെ ഉടലിലും ഉണ്മയിലും ആ വിനയത്തിന്റെ വലിയ ഭാവമുണ്ടായപ്പോ രാഷ്ട്രീയ ബന്ധങ്ങളെ അദ്ദേഹം കീഴ്പ്പെടുത്തി, സാമൂഹ്യ ബന്ധങ്ങളെ അദ്ദേഹം കീഴ്പ്പെടുത്തി. നിലയ്ക്കലെന്ന എരിയുന്ന വലിയ വിഷയ സാന്ദ്രമായ ബോധ്യങ്ങളെ അദ്ദേഹം കീഴ്പ്പെടുത്തി. മലങ്കര സഭയിലെ പല സങ്കീർണ നിമിഷങ്ങളിലും വലിയ വിപ്ലവങ്ങൾ സൃഷ്ടിച്ചു തന്റെ വിനയം മൂലം. ആയുധങ്ങളില്ലാത്തൊരു വിപ്ലവം. എല്ലാ വിപ്ലവങ്ങളും ആയുധങ്ങൾ കൊണ്ടാന്ന് ആരാ പറഞ്ഞേ? ക്രിസ്തു ക്രൂശിൽ മരിച്ചപ്പോൾ നാം പറഞ്ഞു അവിടെ ത്യാഗത്തിന്റെ വിപ്ലവം ഉണ്ടായി എന്ന്. ക്രിസ്തു അവരനെ സ്നേഹിക്കാൻ പഠിപ്പിച്ചപ്പോൾ നമ്മൾ പറഞ്ഞു അവിടെ സ്നേഹത്തിന്റെ വിപ്ലവം ഉണ്ടായെന്ന്. ഇത് വിനയത്തിന്റെ വിപ്ലവമാണ്. സീസണുകളല്ലാത്തൊരു വിനയം, മറ്റുള്ളവരെ ബോധ്യപ്പെടുത്തുവാൻ കഴിയില്ലാത്തൊരു ഒരു ഒരു വിനയം. അതുകൊണ്ടാണ് ഒരു മനുഷ്യൻ മാലാഹ എന്ന് വിളിക്കപ്പെട്ടത്. അത് എളുപ്പമുള്ള കാര്യമല്ല. ഒരു മനുഷ്യൻ മാലാഹ എന്ന് വിളിക്കപ്പെട്ടു. മാത്യൂസ് അച്ഛൻ ഏഞ്ചൽ അച്ഛൻ എന്ന് വിളിക്കപ്പെട്ടു. മാത്യൂസ് ദ്വിതീയൻ ബാബ ഏഞ്ചൽ ബാബ എന്ന് വിളിക്കപ്പെട്ടു. ഒരു മനുഷ്യൻ മാലാഖയായി മാറുകയാണ്. ഒരു മനുഷ്യനെ മാലാഖ തുല്യമായി അടയാളപ്പെടുത്തുകയാണ്. സങ്കീർണമായ ചില നിമിഷങ്ങളിലും ആ സാന്നിധ്യം സ്വാന്തനത്തിന്റെ വരസ്പർശമായി മാറുകയാണ്. അബ്ദുൽ കലാം ലോകമനസാക്ഷിയോട് പറഞ്ഞു, ഒരിക്കലും സ്വയം ചെറുതാണെന്നോ നിസ്സഹായൻ നിസ്സഹായനാണെന്നോ തങ്ങൾക്ക് തോന്നരുത് എന്ന് ഇന്ത്യയിലെ ജനകോടികൾ ആഗ്രഹിക്കുന്നുകൊണ്ടാണ് കലാം എന്ന ഈ ചെറിയ മനുഷ്യനൂടെ ദൈവം ചെയ്ത കാര്യങ്ങൾ ഈ റോക്കറ്റുകളും മിസൈലുകളുമായി രൂപപ്പെട്ടത്. കലാം വിനയാന്വിതനായിരുന്നു, വിനയമുണ്ടായിരുന്നു. പക്ഷെ ആ വിനയം നിഷ്കൃ നിഷ്ക്രിയത്വത്തിൻ്റെതായിരുന്നില്ല. അങ്ങനെ ആർക്കൊക്കെയോ തോന്നിയിട്ടുണ്ട്. വിനയം നിഷ്ക്ര നിഷ്ക്രിയത്വത്തിന്റെയും നിസ്സംഗതയുടെയും മിണ്ടിക്കൂടായ്മയുടെയും ഒക്കെ ഒരു ഭാവമായി പലരും വിനയം രൂപപ്പെടുത്തുമ്പോ കലാം എന്ന വലിയ മനുഷ്യന്റെ വിനയം അത് റോക്കറ്റുകളുടെയും മിസൈലുകളുടെയും മലങ്കര സഭയ്ക്ക് വേണ്ടി, വലിയ ഭാരത രാജ്യത്തിനു വേണ്ടി വലിയ സ്വപ്നങ്ങൾ സൃഷ്ടിക്കുന്ന മഹത്തായ അന്വേഷണത്തിന്റെയും പാതയിലായിരുന്നു എന്ന് അദ്ദേഹം തന്നെ ജീവചരിത്രത്തിൽ ഓർമ്മിപ്പിക്കുകയാണ്. അതുകൊണ്ട് വിനയം എന്നത് മാത്യൂസ് ദ്വിതീയൻ ബാബ തിരുമേനിയുടെ ആളത്വത്തിന്റെ ഭാവവും താളവും ഭാഷയുമായിരുന്നു. ദൈവാംശം നിറഞ്ഞ ഒരു വലിയ ആത്മാ ആത്മാ ആത്മാംശത്തിന്റെ വലിയ ബോധ്യങ്ങളായിരുന്നു. ഞാനിവിടെ അവസാനിപ്പിക്കട്ടെ. ഒരു വലിയ ജീവിതമാണ് മലങ്കര സഭയ്ക്കായി നൽകിയ ഒരു വലിയ ബോധ്യം, വ്രതങ്ങളാൽ സ്ഫുടം ചെയ്യപ്പെട്ട ആ ബോധ്യം.
ദർശനങ്ങളുടെ വലിയ രസക്കൂട്ടൊരുക്കിയ ജീവിതം, വിനയം കൊണ്ട് വലിയ വിപ്ലവങ്ങൾ സൃഷ്ടിച്ച ആ ജീവിതം, ആ ജീവിതം മലങ്കര സഭയ്ക്ക് എന്നും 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 സൂര്യനെ കണക്കെ സൂര്യശോഭ പോലെ ശോഭിക്കും. ആ പുണ്യപിതാവിന്റെ മധ്യസ്ഥതയിൽ അഭയം പ്രാപിക്കുന്നു. ഈ അവസരം എനിക്കായി ഒരുക്കി തന്ന അഭിനന്ദനായ യാക്കോബ് മാർ ഏലിയാസ് തിരുമേനിയോടും സാംജി അച്ഛനോടും ഈ ഈ നിങ്ങളെല്ലാവരോടുമുള്ള നന്ദി സ്നേഹവും കടപ്പാടും അറിയിച്ച് വാക്കുകളയച്ചു.